Thrissur അയ്യന്തോളിൽ U K I B S O എന്ന പേരിലുള്ള ഏജൻസിയുടെ മറവിലാണ് പെരിങ്ങോട്ടുകര സ്വദേശിയായ അഭിലാഷിന്റെ തട്ടിപ്പുകൾ. ലണ്ടനിലേക്ക് ബിസിനസ് വിസ സംഘടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നായി ഇയാൾ തട്ടിയത് കോടികളാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നൂറിലധികം പേർ ഇതിനോടകം തന്നെ ഇയാളുടെ തട്ടിപ്പിനിരയായിട്ടുണ്ട്. തലയോലപ്പറമ്പ് സ്വദേശിയായ പ്രവീണിൽ നിന്ന് മാത്രം പതിനാല് ലക്ഷം രൂപ അഭിലാഷ് തട്ടിയെടുത്തു. ലണ്ടനിൽ സ്റ്റുഡന്റ് വിസയിൽ പോയ പ്രവീണിന് ബിസിനസ് വിസ നൽകാമെന്നായിരുന്നു അഭിലാഷിന്റെ വാഗ്ദാനം. ഇത് വിശ്വസിച്ച് ഏഴ് ലക്ഷം രൂപ ബാങ്ക് വഴിയും ശേഷിക്കുന്ന പണം ലണ്ടനിൽ വെച്ചും നേരിട്ട് കൈമാറി. എന്നാൽ വിസ വൈകുന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇയാൾ ഒഴിഞ്ഞു മാറുകയായിരുന്നുവെന്ന് പ്രവീൺ കുമാർ പറയുന്നു.
പത്ത് ലക്ഷം രൂപ ഞാൻ അഭിലാഷിന് ക്യാഷായി കൊടുക്കുകയും രണ്ട് ലക്ഷം രൂപയോളം ഞാൻ അവിടെ എംബസിയിൽ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏഴ് ലക്ഷം രൂപ ക്യാഷായി നാട്ടിൽ കൊടുക്കുകയും ബാക്കി മൂന്ന് ലക്ഷ മൂവായിരത്തി ഇരുന്നൂറ് പൗണ്ട് ഞാൻ യു കെയിൽ വെച്ച് ബൈ ഹാൻഡ് കൊടുക്കുകയാണ് ഉണ്ടായത്.
തട്ടിപ്പിനെതിരെ പരാതി നൽകിയ പ്രവീണിനെ പോലീസിൽ പിടിപ്പിക്കുമെന്ന് അഭിലാഷ് ഭീഷണിപ്പെടുത്തി. ഇതുകൂടാതെ ലണ്ടനിലും നാട്ടിലും ഒരുപോലെ ഗുണ്ടകളെ വിട്ട് വിരട്ടുകയും ചെയ്തു. ഗത്യന്തരമില്ലാതെ പ്രവീണിന് ലണ്ടൻ വിടേണ്ടി വന്നു. ഇയാൾക്ക് നൽകാനായി കടം വാങ്ങിയ പണത്തിന്റെ തിരിച്ചടവ് മുടങ്ങാതിരിക്കാൻ പ്രവീണിന്റെ ഭാര്യ വിദേശത്ത് കെയർടേക്കറുടെ ജോലി ചെയ്യുകയാണ്.
ഇത് ടൂ തൗസൻഡ് ട്വൽവിലാണ് ഞാൻ അഭിലാഷിന് ഈ പൈസ കൊടുത്തത്. ഞാൻ മാത്രമല്ല, എൻ്റെ പല ഫ്രണ്ട്സും അഭിലാഷിൻ്റെ കയ്യിൽ പൈസ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അഭിലാഷിനെ വിളിച്ചു, ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ എന്നെ അഭിലാഷ് വിളിച്ചു, എൻ്റെ ഭർത്താവിനെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇനി ഇതൊരു പ്രോബ്ലം ആയിട്ട് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നിങ്ങളെ ഞാൻ ജീവിക്കാൻ അനുവദിക്കത്തില്ല, നിങ്ങളിപ്പോൾ ഇല്ലീഗലായിട്ടാണ് UK നിൽക്കുന്നത്, അതുകൊണ്ട് നിങ്ങളെ ജയിലിൽ പിടിച്ചിടും, അങ്ങനെയൊക്കെ എന്നെ ഒത്തിരി പറഞ്ഞ് വിഷമിപ്പിച്ചു. പിന്നെ ഞങ്ങൾ അഭിലാഷിന് കൊടുത്തേക്കണ ഇത്രയും പണം എന്ന് പറയുന്നത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ആ ലോൺ പൈസ പോലും അതിൻ്റെ ഇൻട്രസ്റ്റ് അടയ്ക്കാൻ എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ലായിരുന്നു. കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റും എല്ലാം കൂടെ ആയപ്പം ഞാൻ ഇസ്രയേലിലേക്ക് വന്നു. ഇസ്രയേലിലെ ജോലി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇവിടെ നേഴ്സായിട്ടുള്ള ജോലിയല്ല, കഷ്ടപ്പെട്ട് നേഴ്സിംഗ് പാസ്സായതിനു ശേഷം ഇവിടെ വന്ന് കെയറർ ജോബാണ് ചെയ്യുന്നത്. എൻ്റെ അച്ഛന് അഞ്ച് ബ്ലോക്കായിരുന്നു, ഹാർട്ട് പ്രോബ്ലമോ, സർജറി പോലും എൻ്റെ അച്ഛൻ ചെയ്യാതെ മാറിയിരിക്കുവാ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കാശില്ല. ഞങ്ങൾ കേസ് കൊടുത്തിട്ട് പോലീസ് നിന്ന് പോലും ഞങ്ങൾക്കൊരു നീതി ഉണ്ടായിട്ടില്ല.
അഭിലാഷിന്റെ തട്ടിപ്പിന്റെ രീതിയെക്കുറിച്ച് തട്ടിപ്പിനിരയായവർ പറയുന്നതിങ്ങനെ: ലണ്ടനിൽ സ്റ്റുഡന്റ് വിസയിൽ താമസിക്കുന്നവരെ ആദ്യമായി കണ്ടെത്തും. പിന്നീട് ഇവരോട് പല വഴിക്ക് സൗഹൃദം സ്ഥാപിക്കും. തുടർന്ന് ഇവർക്കായി ബിസിനസ് വിസയും വാഗ്ദാനം ചെയ്യും. ഇതിനായി പലപ്പോഴായി ലക്ഷങ്ങൾ തന്നെ വാങ്ങും. ഇരകളെ കണ്ടെത്താൻ പ്രത്യേകം ഏജന്റുമാരെയും അഭിലാഷ് നിയമിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ലണ്ടനിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താൻ നാട്ടിലും നിരവധി ഏജന്റുമാർ അഭിലാഷിനുണ്ട്.
നമ്മൾ അവിടെ ചെല്ലുമ്പോൾ, സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ അവ അയാൾക്ക് വേണ്ട കുറേ ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് നടക്കുക. എന്നിട്ട് അത് അദ്ദേഹം നമ്മളെ അവർ നമ്മളെ വന്ന് ക്യാൻവാസ് ചെയ്ത് ഇത് ഇവർ നമ്മളുടെയൊക്കെ ഒന്ന് നമ്മളെ ഇത് നല്ലൊരു വിസയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നമ്മളെ ശരിക്കും ചീറ്റ് ചെയ്യുകയാണ്.
ലണ്ടനിലും Thrissur ആസ്ഥാനമായും പ്രവർത്തിക്കുന്ന പ്രമുഖ അഭിഭാഷകരുടെ പിന്തുണയോടെയാണ് ഇയാളുടെ തട്ടിപ്പുകൾ. ഇയാൾക്കെതിരെ Thrissur വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതികൾ നിലവിലുണ്ടെങ്കിലും അഭിലാഷിന്റെ സ്വാധീനത്തിന് വഴങ്ങി അന്വേഷണം എങ്ങുമെത്തിയിട്ടില്ല. കേസ് കൊടുക്കുന്നവരെ ആൾബലവും സ്വാധീനവും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുക പതിവാണെന്നും പരാതിക്കാർ പറയുന്നു.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ സഹായവും കിട്ടിയില്ലെന്ന് മാത്രമല്ല, നാളിതുവരെയായി ഞാൻ കയറി ഇറങ്ങുക മാത്രമാണ് ആകെ ഉണ്ടായ ആകെ ഉണ്ടായത്.
നേരത്തെ ചില കേസുകൾ ഒതുക്കി തീർക്കാൻ Thrissur ഇലെ വീടും ഓഫീസും ഇയാൾ വിറ്റിരുന്നു. തട്ടിപ്പിൽ ഇയാളുടെ ഭാര്യയും പങ്കാളിയാണ്. കേസുകൾ പെരുകിയതോടെ നാട്ടിൽ സ്ഥിരതാമസമായിരുന്ന അഭിലാഷിന്റെ ഭാര്യയും വിദേശത്തേക്ക് പറന്നു. ഭീഷണി ഭയന്ന് പലരും പണം നഷ്ടപ്പെട്ടിട്ടും പരാതി നൽകാതെ ഇരിക്കുകയാണ്. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന ഇത്തരം തട്ടിപ്പ് കേസുകളിൽ പോലീസ് നടപടി വൈകുന്നതാണ് തട്ടിപ്പുകൾ ആവർത്തിക്കാൻ കാരണമെന്നും പരാതിക്കാർ പറയുന്നു.